നമസ്കാരം. ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ ആശയങ്ങളൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. അതായത് ഇവിടെ മനുഷ്യരെ, പൊതുസമൂഹത്തെ വിഡ്ഢികളാക്കുകയാണോ? ഞങ്ങളെ വിഡ്ഢികളാക്കുകയാണോ നിങ്ങൾ? കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഒരു ബന്ധവുമില്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പഴയ ജമാഅത്തെ ഇസ്ലാമിയല്ല, പുതിയ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ ശരീഅത്ത് നിയമം വരണം, ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകണം, മതരാഷ്ട്രമാകണം, മതഭീകരവാദം ഇവിടെ തഴച്ചു വളരണം എന്ന ഒരു അജണ്ട മുമ്പോട്ട് വെക്കുന്ന പാർട്ടിയല്ലേ? അതിന്റെ കൃത്യമായ രേഖകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ, അതായത് ഇന്ത്യ മതരാഷ്ട്രമാക്കുന്നതിനെ കുറിച്ചുള്ള നേതാക്കളുടെ പ്രസംഗങ്ങളൊക്കെ തന്നെ നേരത്തെ തത്വമയി സംപ്രേഷണം ചെയ്തിരുന്നു. എന്നിട്ടും ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ അത് വെറും ഒരു മതസംഘടനയാണ്, സാധാരണ മത സാമുദായിക സംഘടനയാണ് എന്ന് പറഞ്ഞ് വി ഡി സതീശനും കെ സി വേണുഗോപാലും കെ സുധാകരനും രമേശ് ചെന്നിത്തലയും ഒക്കെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് ലജ്ജ തോന്നുകയാണ്. കോൺഗ്രസിന്റെ ഒരവസ്ഥ നോക്കി. ഇത്തരം ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പാർട്ടികളുമായി കൂട്ടുചേർന്ന് മാത്രമേ കോൺഗ്രസ് എന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാരമ്പര്യ പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ. രാജീവ് ചന്ദ്രശേഖർ കണക്കിന് കൊടുത്തു. അദ്ദേഹത്തെ പലകുറി ഉത്തരം മുട്ടിക്കാൻ പത്രപ്രവർത്തകർ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹം വിട്ടില്ല. കണക്കിന് കൊടുത്തു. സത്യം എന്താണ്, യാഥാർത്ഥ്യം എന്താണ് ഇവിടുത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉറക്കെ തുറന്നു പറഞ്ഞു.
അല്ല, ഇവർക്ക് വായിക്കാനറിയില്ലേ? ഇംഗ്ലീഷും ഹിന്ദിയും വായിക്കാറില്ലേ? അവരുടെ ഐഡിയോളജി അല്ലേ അത്? അവരുടെ അഗേൻസ്റ്റ് എഫ് I R ഇടുന്ന ആവശ്യമുണ്ടോ? ഇതെന്താ നിങ്ങൾ ചോദിക്കുന്നത്? ഇത് ഞങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കുകയാണോ? അല്ല, വി ഡി സതീശൻ എന്നും പറയട്ടെ, ഇതല്ല സത്യം. ജമാഅത്തെ ഇസ്ലാമി പറയുന്നു ഞങ്ങൾ ശരിയ ലോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾ ആന്റി സെക്യുലർ പാർട്ടിയാണ്, ഞങ്ങൾ ആന്റി ഡെമോക്രസി പാർട്ടിയാണ്. എന്നിട്ടാണ് കോൺഗ്രസ് ഒരു കയ്യിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്തിട്ട് ഇവരുടെ ഒപ്പം അലയൻസ് ചെയ്യുന്നത്. അതൊരു എറ്റത്താപ്പല്ലേ? അതൊരു ഹിപ്പോക്രസി അല്ലേ? പറയട്ടെ അവര് ഞങ്ങൾ ഹിപ്പോക്രസി പാർട്ടിയാണെന്ന്. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിന്ന് ജയിലയക്കാനല്ല പറഞ്ഞ്. ഞങ്ങൾ പറഞ്ഞെന്താണ്? ഇവര് രാഹുൽ ഗാന്ധി ഇവിടെ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യുക, സെക്യുലറിസം. ആരാണ് വർഗീയവാദി പാർട്ടി? ബി ജെ പി ആണ് വർഗീയവാദി പാർട്ടി. ആരാണ് ഇവിടെ ആന്റി സെക്യുലറിസം വിശ്വസിക്കുന്ന പാർട്ടി? ജമാഅത്തെ ഇസ്ലാമി അല്ലേ? അതിനെക്കുറിച്ച് ചോദിക്കൂ. നിങ്ങൾ എന്തുകൊണ്ട് ഒരു ഒരു കയ്യിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യുന്നു, ഒരു വായിൽ നമ്മൾ സെക്യുലറിസം വിശ്വസിക്കുന്ന അല്ല, ഇതൊരു ഇതാണ് ചോദിക്കേണ്ടത്. അവര് ജയിലിൽ പോയില്ല എന്നോ അവര് കേസ് ഫയൽ ചെയ്തതിന്, ഇപ്പൊ ലെഫ്റ്റും കോൺഗ്രസും ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെയാ അവര് കേസ് ഫയൽ ചെയ്യുന്നത്? കർണാടകയിലെ എസ് ഡി പി ഐന്റെ കേസ് നൂറ് നൂറിന് കൂടുതൽ കേസ് സിദ്ധരാമയ്യ വിഡ്രോ ചെയ്തല്ലേ? ആരാണ് കേസ് ഫയൽ ചെയ്യുന്നത്? എൻ ഐ എയോ? ലോ ആൻഡ് ഓർഡർ ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്. നിങ്ങൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി സതീശൻജിയോട് ചോദിക്കുകയാണെങ്കിൽ ഇത് മനസ്സിലാക്കി ചോദിക്കണം.
അല്ല പ്രസിഡന്റ്, ഓരോ പാർട്ടിക്കും പ്രവർത്തിക്കുമ്പോൾ അതിന്റേതായ ഒരു ചട്ടക്കൂടും കാര്യങ്ങളും ഇപ്പൊ സി പി എം തന്നെയായാലും മറ്റേ വിപ്ലവം നടത്തുമെന്ന് പറയും.
ആ
പക്ഷേ ജനകീയ രീതിയിൽ അത് നടത്താൻ പറ്റില്ല.
ആ
അപ്പൊ പക്ഷെ വെൽഫെയർ പാർട്ടി നടത്തുമ്പോൾ ആ ജനാധിപത്യമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്.
അത് നിങ്ങൾ ന്യായീകരിക്കുകയാണെങ്കിൽ നോക്കൂ, ഇങ്ങനെ ന്യായീകരിക്കാൻ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ അതിന് വിമർശിക്കാൻ പോകുന്നില്ല, തർക്കിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ന്യായീകരിക്കുകയാണെങ്കിൽ ഒരു പാർട്ടി ഓപ്പൺലി പറയുന്നു, ഒരു ഓർഗനൈസേഷൻ. ഉമ്മൻചാണ്ടി എന്തിനാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞ് ഇതൊരു ഡേഞ്ചറസ് ഓർഗനൈസേഷൻ ആണെന്ന്? അദ്ദേഹം ഒരു ഒരു പൊളിറ്റിക്കൽ വിദ്വാനല്ലേ, ഒരു ക്രെഡിബിൾ ലീഡറല്ലേ?
അല്ല, ഏത് കേസിന്റെ ഭാഗമായിട്ട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്?
എന്തോ ഒരു കേസിൽ ഗവൺമെന്റ് ഓഫ് കേരള ഒരു റെപ്രസ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഈ ഈ ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച്.
ഏത് കേസിൽ സത്യവാങ്മൂലം? അല്ല, ഏത് കേസിലാണ്?
അത് അത് ഞാൻ ഡീറ്റെയിൽസ് കൊണ്ടുവന്നിട്ടില്ല. ഉമ്മൻചാണ്ടി
അല്ല, പ്രസിഡന്റ് ഒരു കാണി ചൂണ്ടിക്കാണിച്ചത് കോടതി കൊടുക്കുന്നത് പറയുമ്പോൾ അത് കൃത്യമായിട്ട്
ഞാൻ കോടതിയിലല്ല, അല്ല എന്നെ എന്റെ ഒപ്പം അങ്ങനെ അറിയേണ്ട ആവശ്യമില്ല. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾക്ക് ന്യായീകരിക്കണമെങ്കിൽ ന്യായീകരിച്ചോളൂ, നിങ്ങളുടെ അവകാശമാണ്.
അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
അല്ല, അറിയാൻ വേണ്ടി ഞാൻ ഇരുന്ന് പറഞ്ഞുതരാം. ഇതൊരു പ്രസ് കോൺഫറൻസിൽ ജമാഅത്തെ ഇസ്ലാമി എന്തൊരു ഓർഗനൈസേഷൻ ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ വേണ്ട. നിങ്ങളുടെ ഒപ്പീനിയൻ ചേഞ്ച് ചെയ്യാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ അത് കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഒരു ആന്റി സെക്യുലറും ആന്റി കോൺസ്റ്റിറ്റ്യൂഷനും ആന്റി ഡെമോക്രസി പാർട്ടിയാണ്. ഇതാണ് സത്യം.
ഇതൊക്കെ കേട്ടാലും കോൺഗ്രസുകാർക്ക് പ്രത്യേകിച്ച് പ്രതികരണമൊന്നും ഉണ്ടാകില്ല. ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സത്യമാണ്, ഇദ്ദേഹം പറഞ്ഞത് വാസ്തവമാണ്, ഇതൊക്കെ തന്നെ അവർക്കറിയാം. പിന്നെ വോട്ട് നേടണ്ടേ, മതപ്രീണനം നടത്തണ്ടേ. ഒരു കൂട്ടർ പി ഡി പിയുമായിട്ടൊക്കെ കൂട്ടുചേരുമ്പോൾ ഞങ്ങൾ ആരെങ്കിലുമായിട്ടും വെൽഫെയർ പാർട്ടിയുമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും ഒക്കെ കൂട്ടുകൂടിയല്ലേ പറ്റൂ. ഇവിടെ വികസനം പറയാനോ അല്ലെങ്കിൽ വികസന മുരടിപ്പ് പറയാനോ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനുമൊന്നും കഴിയുന്നില്ല. ഇവിടെ ഈ മതം പറയാൻ മാത്രം, അല്ലെങ്കിൽ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരെ താങ്ങി പിടിക്കാൻ മാത്രമേ ഇവർക്കൊക്കെ കാലങ്ങളായി കഴിയുന്നുള്ളൂ എന്നത് നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ അധപ്പതനമാണ്, അപജയമാണ്. അതുതന്നെയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടിയത്, കാര്യങ്ങൾ വിശദീകരിച്ചത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.